ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ നാട്ടിലെ തിരുവാലി മഹോത്സവം കാണാൻ പോയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഇവിടെ 6 മണിക്കാണ് ഓപ്പൺ ആവുന്നത്. രാത്രി കാഴ്ചകളായിരുന്നു ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ 6:30 ടൈം. ആ ടൈമിൽ ആകാശത്തിൻ്റെ ഭംഗി അത് വേറെ തന്നെയായിരുന്നു. സൂര്യാസ്തമയം കഴിഞ്ഞു, ആകാശത്തെ ചുവപ്പ് കലർന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ആകാശത്തിൻ്റെ ഭംഗി നല്ലവണ്ണം ആസ്വദിക്കാൻ പറ്റി. ഇവിടെ കൂടുതലായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കുട്ടികൾക്കുള്ള റൈഡുകളാണ്. അങ്ങനെ ആങ്ങളുടെ മോളാണിത്. അപ്പോൾ ഈ റൈഡിലൊന്ന് കയറി നോക്കാം എന്ന് വിചാരിച്ചു. റൈഡിലൊന്ന് കയറി. ഇപ്പോൾ ആകാശമെല്ലാം ഇരുണ്ട് ചന്ദ്രനൊക്കെ വന്ന ടൈമായിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് ഇവർ. എല്ലാവിധ ഫാൻസി ഐറ്റംസും എല്ലാം ഇവിടെ ഉണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണിത്. ഇവിടെ മധുര പലഹാരങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. അലുവ, ജിലേബി, അങ്ങനെ പലതരമുണ്ട്. ഞങ്ങൾ ജിലേബി, ഞങ്ങൾ ചക്കരമുട്ടായിയാണ് വാങ്ങിയത്. അതുപോലെ ശർക്കര ഉപ്പേരി. ഇത് പുരാതവസ്തുക്കളുടെ ഒരു സ്ഥലമാണ്. പുരാതവസ്തുക്കൾ, പഴയ കാലത്തിലെ എല്ലാ സാധന സാമഗ്രികളും ഇവിടെ ഉണ്ട്. ഫോണുകൾ, ടാപ്പുകൾ എല്ലാമുണ്ട്. അങ്ങനെ ആ കാഴ്ചയും നല്ല രസമുള്ള കാഴ്ചകളായിരുന്നു. മക്കൾക്കൊക്കെ അതിശയകരമായിരുന്നു ഓരോ സംഗതികൾ കാണുമ്പോൾ. മക്കൾക്ക് വളരെ കൗതുകമായിരുന്നു ഈ കാഴ്ചകൾ കണ്ടപ്പോൾ. താലിയോല, അങ്ങനെ എല്ലാവിധം പഴയകാല ഓർമ്മകളിലൂടെ ഒരു യാത്രയുമായിരുന്നു ഈ കാഴ്ചകൾ കണ്ടപ്പോൾ.
പിന്നെ പലതരം പൂച്ചകൾ, അതുപോലെ പക്ഷികൾ, കോഴികൾ, അങ്ങനെ എല്ലാ വിഭാഗക്കാരും ഇവിടെ ഉണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ കാഴ്ചകളൊക്കെ. ഇവരൊക്കെ ഉറക്കത്തിലാണ്. ഉറങ്ങുന്ന ടൈമിലാണ് ഞങ്ങൾ ഇവരെ കാണാൻ വന്നിട്ടുള്ളത്.
കാണാൻ ആഗ്രഹവുമാണ്, എന്നാൽ കണ്ടാൽ വളരെ സങ്കടകരവുമാണ്. കാരണം പാറിപ്പറന്ന് സന്തോഷത്തോടു കൂടി നടക്കുന്ന സമയത്താണ് ഈ കൂട്ടിലിട്ടുകൊണ്ടുള്ള ഈ കാഴ്ച കാണുന്നത്. എന്നാൽ മക്കൾക്കൊക്കെ വളരെ അടുത്തറിയാനും പഠിക്കാനും അതുപോലെ അവർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാഴ്ചയുമായിരുന്നു ഇത്.
അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് പണ്ടത്തെ ആദിവാസികൾ എന്തെങ്കിലും പിന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഓരോരു പാത്രത്തിന്മേൽ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കാണ്ട് എല്ലാവരും അറിയിക്കും പറഞ്ഞ് ആ സൗണ്ട് ഞങ്ങൾക്ക് കേൾപ്പിച്ച് തന്നത്. ആദ്യം ചെറിയ സൗണ്ടാണ്, പിന്നെ അത് നല്ല ഉച്ചത്തിലായി മാറുകയാണ്. ആ പാത്രത്തിൽ നമ്മൾ തൊടുമ്പോൾ നമുക്ക് നല്ല തരിപ്പ് ഇങ്ങനെ വരും. ആ സൗണ്ട് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ല തരിപ്പ് വരുന്ന നല്ല മനോഹരമായ ഒരു സൗണ്ട് തന്നെയായിരുന്നു അത്. അങ്ങനെ മക്കളൊക്കെ പിന്നെ ഓരോ റൈഡുകളിലൂടെ അങ്ങനെ കയറി അവർക്ക് നല്ല എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു. ഇവിടെ നടക്കുന്നത് ബോളെറിയൽ മത്സരമാണ്. ബോളെറിഞ്ഞ് ആ പാത്രങ്ങൾ നിലത്തേക്ക് ഇടുക, അല്ലെങ്കിൽ ആ ഗ്ലാസുകൾ മുഴുവൻ നിലത്തേക്ക് തള്ളിയിടുക. അതാണ് മത്സര രീതി. നമുക്ക് നോക്കാം. പക്ഷേ 3 ക്ലാസ്സുകൾ 4 ക്ലാസ്സുകളെ പോയിട്ടുള്ളൂ. അപ്പോൾ മത്സരത്തിൽ ഔട്ടായി. ഇത് റിങ് ആ പെപ്സി കുപ്പിൻ്റെ മേലെ കൂടി ഇടലാണ്. അതും നടന്നില്ല. ഇതിൽ വിജയിച്ചവർക്കുള്ള സമ്മാനം എന്നാൽ ഇവിടെ ഇവർ പിന്നെ കുറച്ച് സാധനങ്ങൾ അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ആ തൂക്കിയിട്ട സാധനത്തിൽ നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം എന്നാണ്. പിന്നെ ഇവിടെ ഐസ്ക്രീമുണ്ട്, അതുപോലെ ചോളപ്പൊരി, പച്ചക്കടല, അങ്ങനെ അങ്ങനെ സാധനങ്ങൾ വിൽക്കുന്ന കുറേ ആളുകളുണ്ട്. പിന്നെ ഇവിടെ വലിയ ഒരു റൈഡുള്ളത് ഇതാണ്. ഇതാണ് എനിക്ക് ആ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട റൈഡ്. വലിയവർക്കും കുട്ടികൾക്കും ഇതിൽ കയറി ഈ റൈഡിൽ പങ്കെടുക്കാം. നല്ല കുറേ ടൈം കിട്ടുന്ന ഒരു റൈഡാണിത്. ഒരു ഭാഗം ചുറ്റിക്കറങ്ങി എല്ലാ ഭാഗത്തിലൂടെയും സഞ്ചരിക്കുന്ന ഒരു റൈഡാണ്.
അപ്പോൾ ഇതാണ് തിരുവാലി മഹോത്സവ കാഴ്ചകൾ. നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസുകളും അതുപോലെ റെസിപ്പികളുമായി വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.